മുന്നോട്ട് പോകുന്നു BBC ഉടനെ ആരംഭിക്കും. അടുത്ത വള്ളം വെച്ചിട്ട് മാർച്ചിൽ നടത്താൻ പോവുകയാണ്. ഇവിടെ കിടന്ന് നേരെ ഇങ്ങോട്ട്.
ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ബഹുമാനായ Kollam ജില്ലാ കളക്ടർ ശ്രീ ദേവിദാസൻ IAS അവർ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. മാസ്റ്റർ പ്ലീസ്. ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ മാസ്റ്ററിൽ നടക്കും.
വള്ളം താണ്ടി, വള്ളം തിരിച്ച്.
വള്ളത്തിൽ
ഒന്ന് ആറ്റിക്ക്, ഒന്ന് ആറ്റിക്ക്. സഹകരിക്കൊന്ന്.
രാജകുമാരൻ.
പേരെന്നാ?
നമ്മുടെ ഇവിടെ കാണുള്ളവരാണോ?
ഒരേപോലെ
ആ.
അതുവരെ ലെഫ്റ്റ് കൊടുക്കരുത്, ലെഫ്റ്റ് കൊടുക്കരുത്. ഒന്നുകൂടെ ശ്രദ്ധിക്കുക. ഒരു പ്രാവശ്യം കൂടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വെള്ളം മാന്യമായിട്ട് പോകാം.
ബഹുമാന്യരെ, മുന്നേറുകയാണ്. ഈ ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ഇവിടെ നിർവഹിക്കപ്പെടും. ബോട്ട് ലീഗിന്റെ ഒമ്പതാമത്തെ മത്സരം ഔപചാരികമായി കല്ലടയിൽ ഉദ്ഘാടനം ചെയ്യുന്നു. ഏതാനും നിമിഷം.
താഴത്തങ്ങാടിയും പിറവവും കോട്ടപ്പുറവും ഉളുക്കുന്നവും കല്ലുവാതുക്കയും പാണ്ടനാടും കായംകുളവും അങ്ങനെ 8 മത്സരവേദികൾ പിന്നിട്ട്
കുറുപ്പ് അവർകളാണ് ഈ ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ടെക്നിക്കൽ കമ്മിറ്റിയുടെ ചീഫ്. കുറുപ്പ്, CBMന്റെ കോർഡിനേറ്റർ. ഇവിടെ ഈ മത്സരം വീക്ഷിക്കാൻ അതുപോലെ പ്രാദേശികമായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാര് എന്നത് അതിന്റെ mass drill കഴിഞ്ഞു.
കുത്തുകയാണ്, പടപഞ്ചായങ്ങൾ കറക്കിക്കുത്തുകയാണ്. എക്കാലവും വള്ളംകളിയുടെ ചരിത്ര പുസ്തകത്തിൽ ആശാൻ എന്ന് വിളിപ്പേരുള്ള കുമരകം.
ഹലോ, ഈ ദയവ് ചെയ്ത് ഈ ട്രാക്കിൽ ഡ്യൂട്ടിയുള്ള ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ സഹായിക്കണം. ഇത് ഈ കനോയിങ് കയാക്കിംഗ് ഉൾപ്പെടെ മറ്റ് നമ്മുടെ വിശിഷ്ട അതിഥികളായ വിദേശികൾ ഉൾപ്പെടെ തുഴയുന്ന വള്ളങ്ങൾ ഇത്തരത്തൊന്നും ഈ ഹീറ്റ്സ് മത്സരങ്ങൾ നടക്കുമ്പോൾ അനുവദിക്കരുത്. ഈ ചെറുവള്ളം പ്രത്യേകിച്ചും ഇതൊന്നും അനുവദിക്കരുത്. ഇത് വളരെ
All set for the heat show. Champions Boat League 2025. കല്ലടയുടെ കറക്കിക്കുത്തി വരുന്ന ട്രോപ്പിക്കൽ ടൈറ്റൻ ആൻഡ് മേൽപ്പാടം. മേൽപ്പാടത്തിനും പള്ളാത്തുരുത്തിക്കും അത്ഭുതങ്ങൾ തീർക്കാൻ കല്ലടയാറിൽ സാധിക്കുമോ? ഒരു തിരിച്ചുവരവിലേക്ക്, വള്ളംകളിയുടെ ലോകത്തേക്ക് തിരിച്ചെത്തുവാൻ മേൽപ്പാടത്തിനും പള്ളാത്തുരുത്തിക്കും ഇന്ന് സാധ്യമാണോ? ചോദ്യങ്ങളേറെ ബാക്കി നിൽക്കി ആ ഫിനിഷിംഗ് ടച്ചിൽ
അടുക്കുകയാണ്. ഒന്നാം ട്രാക്കിൽ ചെറുകര, രണ്ടാം ട്രാക്കിൽ മേൽപ്പാടം, മൂന്നാം ട്രാക്കിൽ ചമ്പക്കുളം. ഇതാ രണ്ടാം ട്രാക്കിലെ മേൽപ്പാടം സർവ്വതുമാണെന്ന് ഇന്ന് കല്ലട ഞങ്ങൾ ഏറ്റ പരാജയങ്ങളിൽ നിന്ന് വിജയത്തിന്റെ വിജയപതാവിലേക്ക് എത്തുവാൻ ഇതാ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ട്രോപ്പിക്കൽ ടൈറ്റൻസ് ഇതാ രണ്ടാം ട്രാക്കിലൂടെ കടന്നു പോവുകയാണ്. ക്ലബ്ബായി മനോജ് പസുരത്തിങ്കൽ ലീഡ് ക്യാപ്റ്റനായി കടന്നു പോകുമ്പോൾ ജലോത്സവ ലോകത്ത് വിപ്ലവം സൃഷ്ടിക്കുന്ന മറ്റൊന്ന് തെക്കേക്കര ബോട്ട് ക്ലബ്ബ് ചെറുതനയുടെ ഇതാ തെക്കേക്കര ബോട്ട് ക്ലബ്ബ് വൈവാട്ടർ ചാമ്പ്യൻസിന്റെ പേരിൽ ദേശീയ അവാർഡ് ബാബുക്കൂട്ടൻ കാർവയുടെ ക്യാപ്റ്റൻസിയിൽ പ്രദീപ് കളത്തിത്തറയുടെ ലീഡ് ക്യാപ്റ്റൻസിയിൽ കടന്നു പോകുമ്പോൾ ചമ്പക്കുളം.
കൂടി അഭ്യർത്ഥിക്കുന്നു, ഇതൊരു പൂർണ്ണമായും സർക്കാർ പരിപാടിയാണ്, ഗവൺമെന്റ് നടത്തുന്ന പരിപാടിയാണ്, ഗവൺമെന്റ് പ്രോഗ്രാമാണ്. ദയവ് ചെയ്ത് പോലീസ് ഈ ട്രാക്ക് ക്ലിയറിംഗിന്റെ കാര്യത്തിൽ നമ്മളോട് സഹകരിക്കണം, സഹായിക്കണം. അല്ലാത്ത പക്ഷം മത്സരം.
വരുന്നത് നടുവിലെ പറമ്പനാണ്. പോയിന്റ് പട്ടികയിൽ 54 പോയിന്റുമായി.
ഈ കഴിഞ്ഞ നെഹ്റു ട്രോഫിയിൽ ഈ മത്സരത്തിൽ ഏറ്റവും മികച്ച സമയക്രമവുമാണ്.
ഹലോ ഹലോ ഹലോ, ഈ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ വള്ളം നിങ്ങൾ എന്തിനാണ് ഇത് തിരിച്ചു പോകുന്നത്? അങ്ങോട്ട് വള്ളം വരുമ്പോൾ ആവശ്യമില്ലാത്ത നടപടികൾ ക്ഷണിച്ചു വരുത്തരുത്. ദയവ് ചെയ്ത് നിങ്ങളെ പലവട്ടം ഒരിക്കൽ കൂടി ഇത് പറയാനിടവരുത്തരുത്.
സോ
നിങ്ങൾക്ക് തിരിച്ചു പോകേണ്ട ആവശ്യമില്ല.
പ്രവചനങ്ങൾക്കതീതമായ ഒരു പോരാട്ട വീര്യം കാഴ്ചവെച്ചുകൊണ്ട് തന്നെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിനെതിരെ വീയപുരത്തിന് ഇന്ന് മികച്ച സമയം ഇവിടെ കുറിക്കാൻ സാധിക്കുമോ? നടുഭാഗവും നടുവിലെ പറമ്പനും. കുമരകത്തിന്റെ ഏക ചുണ്ടനാണ് നടുവിലെ പറമ്പൻ. സാധ്യമാണോ? കണ്ടിരിക്കാം അവസാന പോരിൽ എന്ത് സംഭവിക്കുമെന്നതിന്. എതിരെ
നടുവിലെ പറമ്പനും വീയപുരവും നടുഭാഗവും പൊരിഞ്ഞു. രണ്ടാം ട്രാക്കിലൂടെ കടന്നുപോയി. മൂന്നാം ട്രാക്കിലൂടെ നടുവിലെ പറമ്പൻ ഇമ്മാനുവേൽ ബോട്ട് കുമരകം ചുണ്ടൻ വാരിയേഴ്സിന്റെ പേരില് പോയിന്റ് പട്ടികയില് 54 പോയിന്റുമായി അഞ്ചാം സ്ഥാനത്ത് നിലയുറപ്പിച്ചിരിക്കുന്ന നടുവിലെ പറമ്പനും പോയി. അങ്ങനെ സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പ് സംഘടിപ്പിക്കുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗ് അഞ്ചാം സീസണിലെ ഒൻപതാം
ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ
ശ്രീ രഞ്ജിത്ത് സാറിനെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറിൽ നിന്നും അനുമോദനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
ഒമ്പതാമത്തെ മത്സരത്തിന്റെ പ്രാഥമിക മത്സരമാണ് ഇവിടെ പൂർത്തിയായത്. പ്രാഥമിക മത്സരത്തിൽ സംസ്ഥാന സർക്കാർ ഈ മേഖലയ്ക്ക് ഇനി നടക്കേണ്ട കഴിഞ്ഞ 8 മത്സരങ്ങളിലും വിജയ കിരീടം
ഫൈനലിന്റെ ആ നിമിഷങ്ങളിലേക്ക് ലോകം എത്തുകയാണ്. പ്രധാന ഭവനിൽ നിന്ന് ഇതിന്റെ ടീം കോർഡിനേറ്റർ RK Kurup sir പറഞ്ഞതുപോലെ തന്നെ ആദ്യം നടക്കുന്നത് ഇനി ഫസ്റ്റ് ജലരാജാക്കന്മാര് ചാമ്പ്യൻസ് ബോട്ട് ലീഗാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. അത് വീയപുരമാണ്. വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരി ഗ്ലൈഡേഴ്സ് പോയിന്റ് പട്ടികയിൽ 16 പോയിന്റുമായി ഒൻപതാം സ്ഥാനത്ത് ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് സണ്ണി ജേക്കബ് കുളിരായി മാറുകയാണ്. ഞങ്ങൾ സൂചിപ്പിച്ചതുപോലെ ആവേശകരമായ അതേ ആഹ്ലാദകരമായ 9 തവണ നെഹ്റു ട്രോഫി കൈയടക്കിയിട്ടുള്ള ചമ്പക്കുളം ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് അതേ
ഒരു വലിയ എന്നുള്ളത് കൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളത് നടത്താൻ അനുവദിക്കണം.
ഒമ്പതാം മത്സരത്തിന്റെ ഫസ്റ്റ് ലൂസേഴ്സ് ഇത് ആരംഭിക്കുവാൻ പോകുകയാണ്. ട്രിപ്പിൾ ബ്രേക്കേഴ്സിന്റെ പേര് വരികയാണ്. ലാലിച്ചൻ മാളിയേക്കൽ ക്യാപ്റ്റനായി, ജോഷിമോൻ പി പുന്നമട ലീഡിംഗ് ക്യാപ്റ്റനായി.
അതേ കാരിച്ചാലും നടുഭാഗവും നടുവിലെ പറമ്പനും സെക്കൻഡുകളുടെ മാത്രം വ്യത്യാസത്തിൽ ഫൈനൽ യോഗ്യത നഷ്ടമായി പോയ അങ്ങനെയൊന്നും വിട്ടുകൊടുക്കാൻ സാധിക്കില്ല. നെഹ്റു ട്രോഫിയുടെ ചരിത്രത്തോളം ചരിത്രം അവകാശപ്പെടാൻ കഴിയുന്ന കളിയോടമാണ് നടുഭാഗം. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കാൽസ്പർശം പതിഞ്ഞ കളിയോടമാണ് നടുഭാഗം. നടുഭാഗവും നടുവിലെ പറമ്പനും ഇഞ്ചുകളുടെ പോരാട്ടവുമായി കടന്നു വരികയാണ്. കാരിച്ചാൽ ഒരൽപ്പം പിന്നിലേക്ക് പോയോ? ഇല്ല. നടുവിലെ പറമ്പനും തത്തുല്യമായ ഒരു മത്സരവുമായി കടന്നു വരുന്നു. എപ്പോഴും ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള കാരിച്ചാൽ ഒരൽപ്പം ലീഡിലേക്കാണോ? കാരിച്ചാലെ നിന്റെ വരവ് ഇന്ന് നടുഭാഗം കാരിച്ചാൽ കാത്തിരിക്കാം. And over to Gopi engineer.
Thank you, Mr. Raju Melpadam. ആവേശകരമായ ലൂസേഴ്സ് ഫൈനൽ. ഇതാ കടന്നു പോകുന്നു. നടുഭാഗവും നടുവിലെ പറമ്പനും കാരിച്ചാൽ കടന്നു പോവുകയാണ്. കല്ലടയാറ് ഇതുപോലെ ഒരു മത്സരം കണ്ടിട്ടില്ല, ജലോത്സവ ലോകം കണ്ടിട്ടില്ല. ജലചക്രവർത്തിയായ കാരിച്ചാൽ വമ്പന്മാരുടെ കൊമ്പ്. ലൂസേഴ്സ് ഫൈനൽ മത്സരം അവസാനിക്കുന്നു. ഫൈനൽ മത്സരങ്ങളിലേക്ക്.
ഇപ്പോഴും ഈ ഫിനിഷിംഗ് ലൈനിന് സമീപം ചെറിയ തടസ്സമുണ്ടാകും, വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. ദയവ് ചെയ്ത് ടാങ്കൾക്ക് മുന്നിൽ Veeyapuram and Village Boat Club Kainakary. Unbeatable ഇക്വേഷനാണ് ഈ സീസണിൽ വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി ആൻഡ് വീയപുരം. വള്ളംകളി എന്ന സാമ്രാജ്യത്തിൽ പ്രാർത്ഥനയുമായി കാത്തിരിക്കുകയാണ്. മുപ്പായിക്കേരി മുട്ടുംപാടവും ഇന്ന് ഇവിടെ ആദ്യ വിജയമെന്ന ലക്ഷ്യമാണ്. ആർക്കൊപ്പമാകും വിജയത്തിന്റെ കരുത്ത് വരിക? അൺസ്റ്റോപ്പബിൾ, അൺപ്രഡിക്റ്റബിൾ വീയപുരമാണോ, അതോ നിരണത്തിന്റെ പ്രജാപതിയാണോ, അതോ മേൽപ്പാടത്തിന്റെ മന്നാടിയാറാണോ? ഗൗരി മേൽപ്പാടത്തിന് വിജയവുമായി മടങ്ങുവാൻ സാധിക്കുമോ? പക്ഷേ വീയപുരം തന്നെ ലീഡെടുത്തു വരികയാണ്. കണ്ടൽ കാടുകൾ കോരിത്തരിക്കുകയാണ്. ചെമ്പോല മാലകൾ പ്രകമ്പനം കൊള്ളുകയാണ്. ആകാശത്ത് പറവകൾ.
സംസ്ഥാന സഞ്ചാര വകുപ്പ് നേതൃത്വം നൽകുന്ന മൂന്നാം സ്ഥാനത്തെത്തിയത് നിരണം ചുണ്ടനാണ്. നിരണം ചുണ്ടൻ ക്യാപ്റ്റനെ ഈ